Hi, hello, good evening. അപ്പൊ കുറേ നാളായി എല്ലാവരെയും കണ്ടിട്ട്. പത്താം തീയതി ഒരു വീഡിയോ, എൻ്റെ ബർത്ത്ഡേ അന്ന് പത്താം തീയതി ഒരു വീഡിയോ ചെയ്തിട്ട് ആ വഴി പോയിട്ട് ഇപ്പോഴാണ് വരണത്. ഇപ്പൊ ജോലിക്കൊക്കെ പോണ കാരണം ജോലി, വീട്, ഓഫീസ്, അങ്ങനെ അങ്ങനെ ആയിട്ട് പോവുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു എന്ത് പറയണ ഒരു സന്തോഷം. അപ്പൊ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് ഓർത്തിട്ടാണ് ഇപ്പൊ എൻ്റെ വരവ്. വേറെ ഒന്നുമല്ല, നമ്മുടെ family one K one K എന്ന് പറയുമ്പോൾ ആയിരം സബ്സ്ക്രൈബർ ആയിട്ടുള്ളെങ്കിൽ പോലും എന്നെ സംബന്ധിച്ച് ചെറിയൊരു യൂട്യൂബർ എന്ന നിലയിൽ ഞാൻ വളരെയധികം സന്തോഷിക്കണ ഒരു ദിവസം സമയം തന്നെയാണ്. ഓഫീസിലിരിക്കുമ്പോഴാണ് ആയിരം ആയത് കാണുന്നത്. അപ്പം നമുക്കത് ഒരുപാട് സന്തോഷവും കാര്യങ്ങളൊക്കെ ഒന്നും അന്നേരം കാണിക്കാൻ പറ്റാണ്ട് അതൊക്കെ അടക്കി പിടിച്ച് ഞാൻ ഓഫീസിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഭയങ്കര സന്തോഷമായി. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല ഇത്രയും വേഗം തൗസൻഡ് നമ്മൾക്ക് ആക്കാൻ പറ്റുമെന്ന്. ഞാൻ ഈ ചാനൽ തുടങ്ങിയ ആ ഒരു ടൈമിൽ എനിക്ക് ആയിരമെങ്കിലും ഒരു സബ്സ്ക്രൈബർ ആക്കണം, ആക്കിയിട്ട് അത് അവസാനിപ്പിക്കാന്നുള്ളൊരു ഒറ്റ വാശിയും വെച്ചിട്ടായിരുന്നു ഞാൻ എൻ്റെ പ്രയാണം മുഴുവനും. ഇതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഞാൻ അതിനിടയിലൊക്കെ മാക്സിമം വീഡിയോകളൊക്കെ ചെയ്ത് നമ്മൾ തൗസൻഡ് ആയിട്ടുണ്ട്, തൗസൻഡ് കടന്ന്. എന്തായാലും എനിക്ക് എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കണ എൻ്റെ എല്ലാ എൻ്റെ എല്ലാ വ്യൂവേഴ്സിനും ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം ഡ്രസ്സൊക്കെ മാറി ഡ്രസ്സൊക്കെ മാറി ഛേ മാറി നമുക്ക് വൺ കെ സബ്സ്ക്രൈബ് ആയതിൻ്റെ സന്തോഷം നമ്മൾക്ക് ചാള വെട്ടി ആഘോഷിക്കാം ഗൈസ്. ചാള ആദ്യമായിട്ടായിരിക്കും ആയിരം സബ്സ്ക്രൈബർ ആയതിന്. കേക്കൊക്കെ മുറിച്ചിട്ടാണ് എല്ലാവരും ആഘോഷിക്കണത് ഞാൻ കണ്ടേക്കണത്. ഞാൻ ചാള വെട്ടിയിട്ട് ആഘോഷിക്കാൻ പോവുകയാണ്. വേറെ നിവൃത്തിയില്ല ചാളയൊക്കെ. അപ്പം നമുക്ക് ചാള വെട്ടണം. ഈ ചീരയൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് വെട്ടി അരിഞ്ഞ് അത് ബോക്സിലാക്കണം. അങ്ങനെ അങ്ങനെ ഇങ്ങനെ പണികൾ ഒരുപാടുണ്ട് എൻ്റെ ഗൈസ്. ഇതോടെയൊക്കെ ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ നമ്മ മീൻ വെട്ടൽ ആരംഭിച്ച് മീനിൻ്റെ ചെതമ്പലൊക്കെ കളഞ്ഞിട്ട് വേണം അതിൻ്റെ തലയൊക്കെ വെട്ടി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മ ഞാൻ സ്ലാബിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ടാണ് കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ സ്ലാബിൻ്റെ പുറത്തോട്ട് കാല് നീട്ടിയിരിക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ മീൻ കെട്ടും കാര്യങ്ങളൊക്കെ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഇനിയിപ്പോൾ ചോറ് വെക്കാൻ. അങ്ങനെ ഒരുപാട് പരിപാടികളും കാര്യങ്ങളുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്മസിന് ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാനായിട്ട് ടൈം കിട്ടണില്ല. ഇപ്പം നമ്മ വൈകിട്ട് ഈ ഒരു നേരമൊക്കെ ആകുമ്പോൾ വരുമ്പോൾ.
അപ്പം എന്തായാലും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടി പോവാന്ന് ഓർത്തിട്ട് ഇറങ്ങിയാണ്. അങ്ങനെ സ്ഥിരം പരിപാടിയൊന്നുമില്ല, വേറെ ഒന്നുമല്ല. ഡ്രസ്സ് എടുക്കാൻ പോലൊന്നും സ്ഥിരമായിട്ട് അങ്ങനെ പോണ കാര്യങ്ങളല്ല കേട്ടോ. എല്ലാ കൊല്ലമൊന്നും പോയി പുതിയ ഡ്രസ്സ് എടുക്കണ അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. നാളെ ഇരുപത്തൊന്നാം തീയതി, അതായത് ഇന്ന് ബർത്ത്ഡേ ആണ് മൂത്താളുടെ.
ഇവിടെ നോട്ടെ, ഇങ്ങോട്ട് വെച്ചേ, ഇങ്ങോട്ട് തിരിഞ്ഞ് കാണിച്ചാ.
അപ്പം ആൾക്കൊരു ഷർട്ടും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നേക്കാണ്. മിക്കൂസ് അപ്പോഴേക്കും അവിടെ തൊപ്പിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഓരോന്നൊക്കെ വെച്ച് നോക്കി അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നോക്കിയാണ്. അപ്പം ഒന്നും വേണമെന്നും പറഞ്ഞ് വാശിയൊന്നും പിടിക്കൂല. എല്ലാത്തിൻ്റെയും വിലയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മളെ കൊണ്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റണാണെങ്കിൽ മാത്രമേ അത് വേണമെന്നും പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് ചോദിക്കുള്ളൂ കേട്ടോ. അല്ലാതെ ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാം വില കൂടുതലാണെന്ന് കണ്ടപ്പോഴേക്കും വേഗം പുള്ളിക്കാരൻ എടുത്ത പോലെ ഞാൻ തിരിച്ച് ആ തൊപ്പിയൊക്കെ അവിടെ തന്നെ വെക്കാണ്. അപ്പോൾ ട്രയൽ റൂമിൻ്റെ അവിടെ പോയി മാറാനായിട്ട് കയറിയേക്കാണ്. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ് അനുചേട്ടൻ. അപ്പോൾ അവിടെ നിന്ന് ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഞങ്ങളുടെ അരികെ തന്നെ ഒരു ചെറിയൊരു മാളുണ്ട്, സാംസങ് മാൾ. അപ്പോൾ അവിടെ പോയി വേറെ ഒരിടത്തോട്ടല്ല ട്രെൻഡ്സിലാണ്. എനിക്ക് ഇത്തിരി ഡ്രസ്സൊക്കെ എടുക്കണം. ഡെയിലി പോകണോണ്ട് നമുക്ക് ഡ്രസ്സുകൾ ഭയങ്കര ഷോർട്ടേജ്. അപ്പോൾ ഇവിടെ ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ഉള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ ഒന്ന് നോക്കാമെന്ന് ഓർത്തിട്ട് നമ്മൾ ട്രെൻഡ്സിൽ വന്നേക്കാണ്.
അറിയാ.
അങ്ങനെ ഓരോ ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ ഇട്ട് നോക്കി. എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ എനിക്ക് ഉള്ള ഒടുക്കത്തെ വയറ് കാരണം ആ ഡ്രസ്സിൻ്റെയൊക്കെ ഒരു ഭംഗി കിട്ടണില്ല. എന്ത് ചെയ്യാൻ പറ്റും? ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനും എൻ്റെ ശരീരവും ഒക്കെ മൊത്തത്തിൽ മാറ്റങ്ങൾ വന്നതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ഈ രണ്ട് മൂന്ന് ടോപ്പും ബനിയാനൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴും ഇത്ര നീളത്തിലുള്ളൊരു ബില്ലും ആ ചേട്ടൻ തന്നെ. ഇത്ര നീളത്തിലുള്ളൊരു ബില്ല് തരാൻ ഈ ചേട്ടന് ബില്ലാതനാന്ന് ഞാൻ ആലോചിക്കും. ബില്ല് കണ്ടോടെ നമ്മുടെ മിക്കുവിൻ്റെ കിളിയൊക്കെ പോയി. അപ്പം ഇത് വലിയ ബില്ലാണെന്ന് ഓർത്തിട്ട് പാവം വിഷമിച്ചിങ്ങനെ നിൽക്കണം. അപ്പം തൊട്ടരികെ തന്നെയാണ് നമ്മളുടെ ചിക്കിങ്. തൗസൻഡ് ആയതിൻ്റെ ഫുഡ് വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞേക്കണ കാരണം നമ്മൾ ചിക്കനിൽ കയറി. ഇനിയിപ്പോൾ നേരം ഒരുപാട് ലേറ്റ് ആയത് കാരണം നമ്മൾ ചിക്കിങ്ങിലോട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നമ്മിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ one point zero six K ആയിട്ടുണ്ട് ഇപ്പം. അങ്ങനെ എല്ലാം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു അരമണിക്കൂറോളം നമ്മൾ ചിക്കിങ് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ്. ഈ വെയിറ്റിങ് മാത്രമാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നോക്കിയിരിക്കണത് അതൊരു മെനക്കെട്ട ഏർപ്പാടാണ്. പിന്നെ കുടിക്കാൻ വെള്ളം കൊടുക്കാത്തതും അതും ഒരു പോരായ്മയായിട്ട് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. എന്തെങ്കിലും ഇത് കഴിച്ചുകൊണ്ടിരിക്കണ നേരത്ത് നമുക്ക് വല്ല നെഞ്ചത്തൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഇതിന് വെള്ളമൊന്നും കുടിച്ചിറക്കാൻ പറ്റാണ്ട് നമുക്കെന്തെങ്കിലും പറ്റൂലേ? ശരിക്കും പറഞ്ഞാൽ ഇതിനെ എതിരെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണമെന്ന് ഞാൻ ആലോചിക്കണുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ വെയിറ്റ് ചെയ്ത് ചിക്കൻ വന്നു. ഇനിയിപ്പോൾ ഇത് തൊണ്ടയെ കുടുങ്ങാണ്ട് സേഫായിട്ട് തിന്നണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടെ പച്ചവെള്ളം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ ഒരു റിസ്ക് കൂടിയുണ്ട് നമ്മുടെ മുമ്പിൽ. അങ്ങനെ ചിക്കനൊക്കെ വന്നു. ചിക്കൻ ഉണ്ടായിരുന്നു. പിന്നെ എന്തൊരു ഫു ഇതൊരു കോംബോ ആയിട്ടാണ് കേട്ടോ, രണ്ട് പെപ്സി ചിക്കിങ്.
ഇത് ഫ്രഞ്ച് ഫ്രൈസ്, നാല് കെച്ചപ്പ്, അങ്ങനെ ഇതായിട്ട് ഒരു ഒറ്റ ഒരു ഒറ്റ കോംബോ ആയിട്ടാണ് ഈ സംഭവം. അങ്ങനെ ഞങ്ങൾ ചിക്കനൊക്കെ തിന്ന് thousand K subscribe one K subscribe ആയതിൻ്റെ ആഘോഷങ്ങളാണ് കേട്ടോ. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും ഉള്ളതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് എനിക്കിതിങ്ങനെ കടന്നു കിട്ടിയത്. അപ്പം നിങ്ങളൊന്നും ഞാൻ മറന്നിട്ടില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഇപ്പം ഏകദേശം ഒരു ഒമ്പതരയൊക്കെ മണിയാവണം. ഇനിയിപ്പോൾ പോയിട്ട് വേണം, ഇനിയിപ്പോൾ രാവിലെ തന്നെ എണീറ്റ് പോകാനായിട്ടുള്ളത്. അപ്പം ചിക്കനൊക്കെ തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു ബർഗർ തിന്നണമെന്നുള്ളൊരാഗ്രഹം. അപ്പം ഞാൻ ആ ബർഗറും ഓർഡർ ചെയ്ത് കൊടുത്തു. വല്ലപ്പോഴും ഇങ്ങനെയൊക്കെ ഒരു ആഗ്രഹങ്ങളൊക്കെ അവർ പറയുള്ളൂ. അപ്പം നമ്മക്കൊണ്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ടൈമിൽ നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അപ്പം അതൊക്കെ കൊടുത്ത് വാങ്ങിച്ച് കഴിച്ച് നമ്മ വീട്ടിലോട്ട് പോരുകയാണ്.
അപ്പം രാത്രി പത്ത് മണിയായി, കിടന്നുറങ്ങാൻ പോയി. നാളെ നേരം വെളുത്ത് തന്നെ ജോലിക്ക് ഇനി ഓടിപ്പോണം. അപ്പം ഇന്നത്തെ വിശേഷമൊക്കെ ഇത്രേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കേ.